മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് നവംബർ 14 ശിശുദിനം. എന്താണ് ശിശുദിനം? അതെ, കുട്ടികളെ ഏറെ സ്നേഹിച്ച കുട്ടികളുടെ സ്വന്തം ചാച്ചാജി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. 1889 നവംബർ 14-നാണ് ചാച്ചാ നെഹ്റു ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയായിരുന്നു നെഹ്റു. ഇന്ന് കുട്ടികളുടെ ദിവസമാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് കുട്ടികളായ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയാലോ? കുട്ടികളുടെ ക്ഷേമത്തിനായി ഇന്ത്യൻ ഭരണഘടനയിൽ അതിവിപുലമായ കടമകളാണ് സർക്കാരിനുള്ളത്. കുട്ടികളുടെ സുരക്ഷിതത്വം, സംരക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി ഒട്ടനവധി കടമകളുണ്ട് നമ്മുടെ രാജ്യത്തിന്. കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിലൂടെ മാനവരാശിയുടെ ഭാവിയാണ് സംരക്ഷിക്കപ്പെടുന്നത്. പക്ഷേ കൂട്ടുകാരെ, ഇത് പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ അവസ്ഥ എന്താണ്? നാം ആലോചിക്കണം. വർത്തമാന പത്രങ്ങളിൽ വിളിച്ചോതുന്നത് കുട്ടികളുടെ സംരക്ഷണത്തിൻ്റെ വാർത്തകളല്ല, മറിച്ച് കുട്ടികൾക്കെതിരായ ക്രൂരതയുടെയും അനീതിയുടെയും വാർത്തകളാണ്. അതെല്ലാം നാം ആവോളം വായിച്ചാസ്വദിച്ചില്ലേ? എന്നിട്ടോ കുറ്റവാളികളെയെല്ലാം ശിക്ഷിക്കാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിഞ്ഞോ? ഇല്ല. പിന്നെ എവിടെയാണ് എൻ്റെ പ്രിയ കൂട്ടുകാരെ നാം സംരക്ഷിക്കപ്പെടുന്നത്? നിയമപുസ്തകങ്ങളിലെ വെറും അക്ഷരക്കൂട്ടങ്ങളായി മാറുകയല്ലേ കുട്ടികളുടെ ക്ഷേമം? നമ്മുടെ രാജ്യത്ത് കൊച്ചു കുട്ടികളുടെ ജീവനെടുക്കുന്ന ഒരുപാട് വാർത്തകൾ നാം കണ്ടു. സ്വന്തം അമ്മയാലും അച്ഛനാലും ജീവൻ പൊലിഞ്ഞ ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ, മനുഷ്യമൃഗങ്ങളുടെ കാമഭ്രാന്തിന് ഇരയായിത്തീർന്ന കൊച്ചു കൊച്ചു പെൺകുട്ടികൾ. ഈ കുഞ്ഞുങ്ങളുടെയെല്ലാം നിലവിളിക്ക് മുൻപിൽ നമ്മുടെ രാജ്യവും നിയമവ്യവസ്ഥയും നീതിപീഠവുമെല്ലാം തലകുനിച്ച് നിൽക്കുകയല്ലേ? ഏറ്റവും ബൃഹത്തായ ഭരണഘടനയുള്ള ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. മനുഷ്യമൃഗങ്ങളുടെ പീഡനത്തിനും ക്രൂരതയ്ക്കും ഇരയായി ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇപ്പോഴും ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അവരെ ഓർമ്മിക്കുവാനും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞാൻ ഈ ശിശുദിനത്തിൽ എൻ്റെ പ്രിയ കൂട്ടുകാരോട് അപേക്ഷിക്കുകയാണ്. തിന്മയിലേക്ക് പോകുന്ന ഈ ലോകത്തെ ഒന്ന് പിന്തിരിപ്പിക്കുവാനായിരിക്കും കൊറോണ പോലുള്ള മാരക രോഗങ്ങളെ ദൈവം തന്നത് എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുകയാണ്. എന്തു തന്നെയായാലും കുട്ടികളുടെ ജീവനും ആരോഗ്യത്തിനും മാനത്തിനും അവകാശത്തിനും സംരക്ഷണം നൽകുന്ന കൂടുതൽ കഠിനമായ നിയമങ്ങൾ കൊണ്ടുവരുവാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയട്ടെ. മാത്രമല്ല, ഈ ലോകം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മാരക വൈറസിൽ നിന്ന് മുക്തി നേടാനും കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. നന്ദി, നമസ്കാരം.